ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ആവശ്യമായ അത്രയും നീളത്തിലുള്ളതും അതുപോലെ ആവശ്യമായ അത്രയും സോക്കറ്റുകൾ ഉൾപ്പെടുന്ന extension box എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ മേടിച്ചുണ്ടാക്കുമ്പം ഒരുപാട് പൈസയും കുറവ് വരും. അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആവശ്യമായ അത്രയും നീളത്തിലും ആവശ്യമായ അത്രയും സോക്കറ്റുകൾ നമുക്ക് ഉൾപ്പെടുത്തി നമുക്ക് ഉണ്ടാക്കാനെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ എത്ര സോക്കറ്റും എത്ര സ്വിച്ചുമാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ബോക്സ് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് 8 ഹോളുള്ള ബോക്സാണ്. അപ്പോൾ നമുക്ക് 4 ഫ്ലക്സ് സോക്കറ്റും 4 സ്വിച്ചും സെപ്പറേറ്റ് ആയിട്ട് വെക്കാനുള്ള ഒരു സെറ്റപ്പാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു സ്വിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാം സോക്കറ്റായിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എല്ലാത്തിലും നമുക്ക് 3 പിൻ സോക്കറ്റ് വെക്കാൻ പറ്റില്ല. അതിനകത്ത് നമുക്ക് 2 പിൻ സോക്കറ്റ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അത് നമുക്ക് വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ റെഡിമെയ്ഡായിട്ട് മേടിക്കുമ്പോൾ അതിന് വലിയൊരു ക്വാളിറ്റി കാണില്ല. അപ്പം നമുക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന കാര്യമുള്ളൂ. നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ ചെറിയ റോള് വയർ ഇതിൻ്റെ ഉള്ളിലുള്ള വയറിങ്ങിന് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഇതുപോലത്തെ extension box ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് 2 കോർ വയറിട്ടും 3 കോർ വയറിട്ടും ചെയ്യാൻ പറ്റും. 3 കോർ വയർ എന്ന് പറയുമ്പം ഈ ഒരു കേബിളിൻ്റെ ഉള്ളിൽ കൂടെ 3 വയർ കാണും. ഇതുപോലെ ഒരു പച്ച വയർ കൂടി കാണും. അപ്പോൾ ഇത് എർത്ത് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ extension box ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലത്തെ 3 കോർ വയർ മേടിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അതുപോലെ ഈ ഒരു കേബിൾ വരുന്നത് 3 കോറിൻ്റെ 1 സ്ക്വയർ വയറാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ കേബിൾ നമുക്ക് പല അളവിലുള്ള 2 കോറും 3 കോറും മേടിക്കാൻ കിട്ടും. അതുപോലെ ഇതിനകത്തുള്ള ഓരോ ഐറ്റംസിൻ്റെയും വില കറക്റ്റായിട്ട് ഞാൻ പറയാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വീടിനടുത്തുള്ള ഒരാൾ മേടിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും കറക്റ്റായിട്ട് എനിക്കറിയില്ല. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ 3 പിൻ ടോപ്പാണ്. അപ്പോൾ ഇതിനും അത്യാവശ്യം ഒരു 110 രൂപ അങ്ങനെ എന്തോ റേറ്റൊക്കെയാണ്. ഇത് 16 ആമ്പിയറിൻ്റെയാണ്. പവർ പ്ലഗിലേക്ക് കണക്ട് ചെയ്യാൻ പാകത്തിനുള്ളത്. അപ്പോൾ നമ്മൾ മേടിക്കുമ്പം 6 ആമ്പിയറിൻ്റെ നോർമലായിട്ടുള്ള സൈസ് മേടിച്ചാലും മതി. അത് നമ്മുടെ ആവശ്യം ഏതാണോ അതനുസരിച്ചുള്ളത് മേടിക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് 3 പിൻ സോക്കറ്റാണ്. അപ്പോൾ ഇത് ഗോൾഡ് മെഡലിൻ്റെയാണ്. അതുപോലെ തന്നെ സ്വിച്ചും മേടിച്ചത് ഗോൾഡ് മെഡലിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന സമയത്ത് ഗോൾഡ് മെഡലിൻ്റെ തന്നെ സ്വിച്ചും സോക്കറ്റും മേടിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് ഉള്ളതിലിപ്പോൾ നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡ് മെഡലിൻ്റെ തന്നെയാണ്. അതുപോലെ ഗോൾഡ് മെഡലിൻ്റെ സ്വിച്ചിന് ഏകദേശം ഇവിടെ ഒരു 15 രൂപയും അതുപോലെ തന്നെ സോക്കറ്റിന് ഏകദേശം 30 രൂപയ്ക്കാണ് ആകുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ബോക്സാണ്. അപ്പോൾ ഇതുപോലത്തെ ബോക്സാണ് മേടിക്കുന്നെങ്കിൽ എല്ലാ ഹോളും കറക്റ്റ് അളവിലുള്ളതുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബോക്സ് ഉറപ്പിക്കാനുള്ള സ്ക്രൂവും കാര്യങ്ങളും ഇതിനകത്തുള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലേക്കാണ് നമുക്ക് സ്വിച്ചും സോക്കറ്റും പിടിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് വരുന്നതെല്ലാം സ്വിച്ചിന് വേണ്ടിയിട്ടുള്ള ഹോളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സോക്കറ്റാണ് വരുന്നതെങ്കിൽ നമുക്ക് ഈ രണ്ട് സൈഡിലുള്ള കട്ടിങ് നമുക്ക് അടത്തി കളഞ്ഞാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് സ്വിച്ചോ അല്ലെങ്കിൽ 2 പിൻ സോക്കറ്റോ നമുക്ക് പിടിപ്പിക്കാം. നമുക്ക് 3 പിൻ സോക്കറ്റാണ് വരുന്നത് പിടിപ്പിക്കുന്നതെങ്കിൽ നമുക്ക് ഈ സൈഡിലുള്ള 2 ഹോള് നമുക്ക് അടത്തി കളയണം. നമുക്ക് നോർമലായിട്ട് ഇതിലേക്ക് പിടിപ്പിക്കാൻ പറ്റില്ല. അത് സ്വിച്ചിന് വേണ്ടിയിട്ടുള്ളൊരു സൈസിലാണ് ആ ഒരു കട്ടിങ് വരുന്നത്. അപ്പോൾ ആ ഒരു ചെറിയൊരു പീസ് കട്ടിങ് നമുക്ക് അടത്തി കളയാൻ ഒരു പാടുമില്ല. ഇതുപോലത്തെ പ്ലെയർ എന്തെങ്കിലും വെച്ച് നമുക്ക് പയ്യെ ഒന്ന് മേളിലേക്ക് പ്രസ് ചെയ്ത് കഴിയുമ്പം അത് കറക്റ്റായിട്ട് അത് അടന്നു വരും. അപ്പോൾ ഇതുപോലത്തെ ബോക്സ് മേടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. അപ്പം നമുക്ക് എത്ര സോക്കറ്റാണ്, എത്ര 3 പിൻ സോക്കറ്റാണ് വരുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്കിത് കളയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് 1.5 വട്ടാണ് ഈ ഒരു വലിയ ഹോൾ വരുന്നത്, ബാക്കിയുള്ളതെല്ലാം സ്വിച്ചിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എല്ലാ സോക്കറ്റിനും സെപ്പറേറ്റ് സ്വിച്ച് വെക്കാതെ ഒരു സ്വിച്ച് മാത്രം കോമൺ ആയിട്ട് കൊടുത്ത് ബാക്കിയുള്ള സ്വിച്ചിൻ്റെ ഹോളുകളിൽ നമുക്ക് 2 പിൻ സോക്കറ്റ് വേണമെങ്കിൽ പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇതുപോലത്തെ എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടാക്കാൻ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ, അല്ലെങ്കിൽ ഇതിൻ്റെ സാധനങ്ങൾ മേടിക്കുന്നതിലോ അല്ലെങ്കിൽ ഇതിൻ്റെ കണക്ഷൻ വയറിങ്ങിൻ്റെ കണക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി നമുക്ക് ഈ ഒരു സ്വിച്ചും സോക്കറ്റും ഈ ഒരു പ്ലേറ്റിലേക്ക് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളെല്ലാം ഈ ഒരു സ്വിച്ചിൻ്റെയും അതുപോലെ തന്നെ സോക്കറ്റിൻ്റെയും കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാ സ്വിച്ചും സോക്കറ്റും നന്നായിട്ട് തന്നെ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കിൽ പ്ലെയറും കൂടി ഒന്ന് പിടിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഇനി എല്ലാവർക്കും കൂടുതലായിട്ടും സംശയം വരുന്നൊരു കാര്യമാണ് ഇതിൻ്റെ വയറിംഗ് കണക്ഷൻ. അത് നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വയറിങ് ചെയ്യാനായിട്ട് 1 സ്ക്വയറിൻ്റെ വയറെങ്കിലും മിനിമം എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളിവിടെ ആദ്യമേ കണക്ട് ചെയ്യാൻ പോകുന്നത് എർത്താണ്. അപ്പോൾ എർത്ത് നമുക്ക് വരുന്നത് ഏറ്റവും മുകളിലാണ്. ഏറ്റവും മുകളിൽ വരുന്ന ഈ ഒരു വലിയ ഹോളിലാണ് എർത്തിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരുമിച്ച് ജോയിൻ ചെയ്യാം. ഇതിൽ വേറെ സംശയിക്കാനൊന്നുമില്ല. ഏറ്റവും മുകളിൽ കാണുന്ന അവിടെ ഇ എന്ന് കാണും, അല്ലെങ്കിൽ എർത്തിൻ്റെ സിമ്പിൾ കാണും. അതുപോലെ അടിയിൽ വരുന്നതിനകത്ത് ഒരെണ്ണത്തിൻ്റെ അവിടെ എന്നെന്നും ഒരെണ്ണത്തിൽ എല്ലെന്നും കാണും. അപ്പം ഇതാണ് എർത്തിൻ്റെ, ഇത് എല്ല്, ഇത് എന്ന്. സോക്കറ്റിലെ എൽ എന്ന് പറയുന്ന കാലിൽ ലൈനാണ് കൊടുക്കേണ്ടത്. ലൈൻ എന്ന് പറയുമ്പോൾ പോസിറ്റീവ്, അതായത് സ്വിച്ച് എന്നുള്ള കണക്ഷനാണ് കൊടുക്കേണ്ടത്. എൻ എന്ന് പറയുമ്പോൾ ന്യൂട്രൽ. അപ്പം നമുക്ക് നെഗറ്റീവ് വയർ കൊടുക്കാം അവിടെ. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ 4 സോക്കറ്റിൻ്റെയും എർത്ത് നമ്മൾ ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു കേബിള് 3 കോർ കേബിളിലെ ഗ്രീൻ വയറാണ് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യേണ്ടത് എൻ എന്ന് എഴുതിയേക്കുന്ന കാലിൻ്റെ അവിടെയാണ്. അപ്പം 4 സോക്കറ്റിലെയും എൻ എന്ന് എഴുതിയേക്കുന്ന കാലിലേക്ക് ഓരോ വയർ വീതം ഒരുമിച്ച് ജോയിൻ്റ് ചെയ്ത് കണക്ട് ചെയ്യുക. അപ്പം നമ്മൾ സോക്കറ്റിലെ ന്യൂട്രലിൻ്റെ വയറും നമ്മൾ ഈ രീതിയിൽ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. 4 സോക്കറ്റിലെ എൻ എന്ന് എഴുതിയേക്കുന്ന കാല് ഈ കാണുന്ന രീതിയിൽ ഒരുമിച്ച് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ബ്ലാക്ക് വയർ 3 കോയർ വയറിലെ ബ്ലാക്ക് വയറാണ് കണക്ട് ചെയ്യേണ്ടത്, മുകളിൽ ഗ്രീനും. ഇനി അടുത്തായിട്ട് ചെയ്യാനുള്ളത് 4 സ്വിച്ചുകളിലെ മേളിലെ കാലൊരുമിച്ച് ജോയിൻ ചെയ്യുന്നു. അതുപോലെ സ്വിച്ചിൻ്റെ അടിയിലെ കാലിൽ നിന്നും സോക്കറ്റിൻ്റെ എല്ലിലേക്ക്, എൽ പിന്നിലേക്ക് ഒരു വയർ കണക്ട് ചെയ്യുന്നു. ഇങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. നമുക്ക് വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കാം. ആദ്യമേ നമ്മൾ ചെയ്യുന്ന ഈ ഒരു സ്വിച്ചിൻ്റെ മുകളിൽ വരുന്ന എല്ലാ കാലും ഒരുമിച്ച് ഈ രീതിയിലാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുന്ന പല രീതിയിലായിരിക്കും. അപ്പോൾ അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഈ കാണുന്ന രീതിയിലെല്ലാം കണക്ട് ചെയ്യുന്നുണ്ട്. സ്വിച്ചിൻ്റെ മുകളിലെ കാലും ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്, നെഗറ്റീവുകളെല്ലാം ഒരുമിച്ച് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ ചെയ്യുന്ന സമയത്ത് സെപ്പറേറ്റ് കളർ വയർ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇത് നമ്മൾ മേടിച്ചതല്ല, നമ്മുടെ വീടിനടുത്തുള്ളവർക്ക് വേണ്ടി അവർ തന്നെ മേടിച്ചുകൊണ്ടുവന്ന സാധനങ്ങളാണ്.
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ സ്വിച്ചിൻ്റെ മുകളിലെ കാല് ജോയിൻറ്റ് ചെയ്ത ഭാഗത്താണ് 3 കോർ വയറിൻ്റെ റെഡ് വയർ കണക്ട് ചെയ്യേണ്ടത്, പോസിറ്റീവ് കണക്ട് ചെയ്യേണ്ടത്. ഈ രീതിയിലാണ് ഇപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് സ്വിച്ചിൽ അടിയിലെ കാല് ഫ്രീ ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ കാലിൽ നിന്ന് നമ്മൾ ഓരോ സോക്കറ്റിലേക്കും ഓരോ വയർ വീതം കണക്ട് ചെയ്യണം. അതായത് സ്വിച്ചിൻ്റെ അടിയിൽ ഫ്രീ ആയിട്ട് കിടക്കുന്ന കാലിൽ നിന്നും സോക്കറ്റിലെ എല്ല് എഴുതിയേക്കുന്ന ആ ഒരു കാലിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത് ഓരോ വയറും. ഇവിടെ ഇപ്പം നമ്മൾ ഓരോ സോക്കറ്റിനും സെപ്പറേറ്റായി ഓരോ സ്വിച്ചുകൾ വെച്ചുകൊണ്ടാണ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോ വയർ കണക്ട് ചെയ്യേണ്ടി വന്നത്. കോമൺ ആയിട്ട് ഒരു സ്വിച്ചാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് വയറിങ് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുക്കാം. ആ നമ്പറിലേക്ക് നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് സംശയങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ വോയിസ് നോട്ടോ അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ ഡയഗ്രാം അല്ലെങ്കിൽ നിങ്ങൾ അയക്കുന്ന ഫോട്ടോ നോക്കിയിട്ട് അതിനകത്ത് എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ വയറിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. 4 സോക്കറ്റിൻ്റെ എർത്ത് വയർ നമ്മൾ ഒരുമിച്ച് ജോയിൻ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാലിലാണ് നമ്മൾ ഇനി 3 കോറിൽ ഗ്രീൻ കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ സോക്കറ്റിലെ എൻ എന്ന് എഴുതിയേക്കുന്ന കാല്, അതായത് ന്യൂട്രൽ അല്ലെങ്കിൽ നെഗറ്റീവ് എന്ന് പറയാം. സോക്കറ്റിലെ എൻ എന്ന് മാത്രമാണ് എഴുതിയേക്കുന്നത്. അപ്പം 4 സോക്കറ്റിലും എൻ എന്ന് എഴുതിയേക്കുന്ന കാല് നമ്മൾ ഒരുമിച്ച് വയറിട്ട് ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു കാലിലേക്ക് ബ്ലാക്ക് വയർ, 3 കോർ വയറിലെ ബ്ലാക്ക് വയർ, നെഗറ്റീവ് വയർ നമ്മളതിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്, ഇതിനകത്ത് ഏതെങ്കിലും ഒരു കാലിൽ. അതുപോലെ തന്നെ നമുക്കിനി അടുത്തായിട്ട് കണക്ട് ചെയ്യേണ്ടത് സ്വിച്ചിൻ്റെ ഏറ്റവും മുകളിലെ കാല്. നമ്മൾ സ്വിച്ചിൻ്റെ 4 കാലും, അതായത് 4 സ്വിച്ചാണ് ഇവിടെ വെച്ചേക്കുന്നത്. 4 സ്വിച്ചിൻ്റെയും മുകളിലെ കാല് നമ്മൾ ഒരുമിച്ച് വയറിട്ട് ജോയിൻറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ ഇതിലേത് ഏതെങ്കിലും ഒരു സ്വിച്ചിൻ്റെ മുകളിലെ കാല് ജോയിൻറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു കാലിലേക്ക് 3 കോർ വയറിലെ റെഡ് വയർ പോസിറ്റീവാണ് കണക്ട് ചെയ്യേണ്ടത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ കാണുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ബോക്സിൻ്റെ അകത്തേക്ക് കേബിൾ എടുക്കാൻ പാകത്തിന് ഒരു ഹോൾട്ട് എടുക്കുക. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഈ ഒരു ബോക്സിനുള്ളിലേക്ക് എടുക്കുന്ന കേബിളൊന്ന് കെട്ടിട്ട് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് വലിക്കുന്ന സമയത്ത് ചിലപ്പോൾ കേബിൾ ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എർത്താണ് ആദ്യമേ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 3 കോർ കേബിളിലെ ഗ്രീൻ വയർ നമ്മൾ സോക്കറ്റിലെ എർത്ത് പിന്നിലേക്കാണ് നമ്മൾ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എർത്ത് വയർ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് 3 കോർ കേബിളിൽ ബ്ലാക്ക് വയർ, നെഗറ്റീവ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്ന് പറയാം. അപ്പോൾ ആ ഒരു വയർ നമ്മളിവിടെ കണക്ട് ചെയ്യേണ്ടത് സോക്കറ്റിലെ എൻ എന്ന് എഴുതിയേക്കുന്ന കാലിലേക്കാണ്. അതായത് നമ്മൾ 4 സോക്കറ്റിലെയും എൻ എന്ന് എഴുതിയേക്കുന്ന ന്യൂട്രൽ പിന്ന് അത് നമ്മൾ ഒരുമിച്ച് വയറിട്ട് ജോയിൻറ്റ് ചെയ്തേക്കുവാണ്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു സോക്കറ്റിലെ എൻ എന്ന് എഴുതിയേക്കുന്ന കാലിലേക്ക് ബ്ലാക്ക് വയർ, അതായത് നെഗറ്റീവ് വയർ നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ നെഗറ്റീവ് വയറും കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ 4 സ്വിച്ചിൻ്റെയും മേളിലെ കാല് ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു കാലിൽ, സ്വിച്ചിൻ്റെ ഏതെങ്കിലും ഒരു മുകളിലെ കാലിൽ നമ്മൾ റെഡ് വയറാണ് കണക്ട് ചെയ്യേണ്ടത്, ലൈൻ, അതായത് പോസിറ്റീവ് വയർ. അപ്പോൾ ഏറെക്കുറെ 90% വയറിങ്ങും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയുള്ളൂ അതിൻ്റെ ഉള്ളിലെ പരിപാടി. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് അടയ്ക്കുന്നതിന് മുമ്പായിട്ട് ഈ ഒരു കേബിളിൻ്റെ അറ്റത്തായിട്ട് ചെറുതായിട്ട് ടേപ്പ് ഒന്ന് അടിച്ചു കൊടുക്കണം. അല്ലെ നമ്മൾ ഈ ഒരു കേബിളെ പിടിച്ചിങ്ങനെ വലിക്കുന്ന സമയത്ത് ഈ ഒരു വയറൊക്കെ നമ്മൾ കണക്ട് ചെയ്ത ഭാഗത്തുനിന്ന് വിട്ടു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നെങ്കിൽ കേബിൾ ടൈ ഇടാം, അല്ലെങ്കിൽ ഈ ഒരു കേബിൾ തന്നെ ഒന്ന് കെട്ടിട്ട് വെക്കാം, അല്ലെങ്കിൽ ടേപ്പ് അടിച്ചിട്ടാലും മതി. അപ്പോൾ നമ്മളിവിടെ ഈ കാണുന്ന രീതിയിലാണ് ടേപ്പ് അടിച്ചേക്കുന്നത്. അപ്പോൾ കേബിൾ അകത്തുനിന്നും പുറത്തുനിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വരാത്ത രീതിയിൽ ഒന്ന് ടേപ്പ് ഒന്ന് റൗണ്ട് ചെയ്ത് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോക്സ് നമുക്ക് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യാം.
ഇനി അടുത്തായിട്ട് കേബിളിൻ്റെ അറ്റത്ത് ഇതുപോലത്തെ 3 പിൻ ടോപ്പ് പിടിപ്പിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കേബിളിൻ്റെ റേറ്റ് പറയാത്തത് കറക്റ്റായിട്ട് അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കുറച്ച് നാൾ മുമ്പ് മേടിച്ച സമയത്ത് 1 സ്ക്വയർ 3 കോർ വയറിന് 42 അങ്ങനെ എന്തോ സംതിങ് ആണ് അയക്കുന്നത്. അതുപോലെ തന്നെ 3 പിൻ ടോപ്പിൻ്റെ ഉള്ളിലും ഈ കാണുന്ന രീതിയിൽ ഇതുപോലെ സംഭവം കാണാം. ഇത് കേബിൾ ഊരിപ്പോരാതിരിക്കാൻ വേണ്ടി ഒന്ന് ടൈറ്റ് ചെയ്യാനുള്ള സംഭവമാണ്. ആദ്യം ഇതൊന്ന് ലൂസ് ചെയ്യുക, എന്നിട്ട് ആ കേബിളൊന്ന് കയറ്റി കഴിഞ്ഞിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇതുപോലെ ഒന്ന് കൊടുക്കുവാണെങ്കിൽ കേബിൾ ഒന്നുകൂടി ഒന്ന് മുറുകിയിരുന്നോളും. അതുപോലെ 3 പിന്നിൻ്റെ ഇവിടെയും വയർ കണക്ട് ചെയ്യാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. L, N, അതുപോലെ തന്നെ എർത്തിൻ്റെ അത്. അപ്പോൾ ഏറ്റവും മുകളിൽ വലിയ കാലിൽ എർത്ത് കണക്ട് ചെയ്യുക, N എന്ന് എഴുതിയേക്കുന്ന അവിടെ ബ്ലാക്ക് വയർ നെഗറ്റീവ് കണക്ട് ചെയ്യുക, L എന്ന് എഴുതിയ അവിടെ റെഡ് വയർ കണക്ട് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ്. ഇനി ഈ ഒരു റെഡ് വയർ L എന്ന് എഴുതിയേക്കുന്ന ആ ഒരു കാലിലേക്ക് കണക്ട് ചെയ്ത് അതിൻ്റെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇതുപോലത്തെ എക്സ്റ്റൻഷൻ ബോക്സ് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് ഒരുപാട് നാൾ കിട്ടുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ ഓരോ സാധനങ്ങളും മേടിച്ച് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയ ചിലവിൽ തന്നെ നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് ആവശ്യം എന്താണോ അതിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ സെറ്റപ്പ് ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് 2 കോർ വയറൊക്കെ ഇട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.